മലയാള സിനിമയിൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള താരദമ്പതികളാണ് ദിലീപ്, കാവ്യ മാധവൻ. ദിലീപിനെയും കാവ്യ മാധവനെയും ഫിലിം ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ കാണുന്ന ഒരാളാണ് സംവിധായകൻ ലാൽ ജോസ്. ഇതിനിടെ കാവ്യ മാധവനും ദിലീപും ഒന്നിച്ചുള്ള ഒരു രസകരമായ സംഭവം ലാൽ ജോസ് വെളിപ്പെടുത്തിയിരുന്നു. അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ കുഞ്ചാക്കോ ബോബൻ എന്നൊരു പുതിയ താരം ജനിച്ചു കഴിഞ്ഞതിന് ശേഷം സിനിമയിൽ അന്നുവരെ തിളങ്ങി നിന്ന ദിലീപിൻ്റെ പ്രഭ അല്പമൊന്ന് മങ്ങി. അങ്ങനെ ഒരു ദിവസം കാവ്യ മാധവനോട് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ദിലീപ് ചോദിച്ചു, ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആരാണ് എന്ന്. മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞ് ആരെയാണ് ഇഷ്ടം എന്ന ചോദ്യത്തിന് കാവ്യ തൻ്റെ പേര് പറയും എന്നായിരുന്നു ദിലീപിൻ്റെ പ്രതീക്ഷയെന്നും ലാൽ ജോസ് പറഞ്ഞു. എന്നാൽ കാവ്യ മാധവൻ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു, എനിക്ക് കുഞ്ചാക്കോ ബോബനെയാണ് ഇഷ്ടം എന്ന്. അത് കേട്ടപ്പോൾ ദിലീപ് ആകെ തകർന്നുപോയി. അത് പറഞ്ഞ് ഞങ്ങൾ ദിലീപിനെ കളിയാക്കുമായിരുന്നുവെന്നും ലാൽ ജോസ് പറഞ്ഞു. അതേസമയം കുഞ്ചാക്കോ ബോബനോട് ആരാധന തോന്നിയതിനെക്കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ കാവ്യ മാധവനും വെളിപ്പെടുത്തിയിരുന്നു. അനിയത്തിപ്രാവ്, നിറം പോലുള്ള സിനിമകളൊക്കെ കണ്ട് കുഞ്ചാക്കോ ബോബനോട് ഭയങ്കര ആരാധനയായിരുന്നു അത്രേ കാവ്യയ്ക്ക്. തൻ്റെ ക്ലാസ്മേറ്റ്സിനൊക്കെ കുഞ്ചാക്കോ ബോബനെ ഇഷ്ടമായിരുന്നു. ഒരുമിച്ച് ഒരു സിനിമ ചെയ്യണം എന്നതും കാവ്യയുടെ വലിയ ആഗ്രഹമായിരുന്നു എന്നും കാവ്യ ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.